Guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഡെയിലി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ വ്ളോഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിന്ന് വർക്കുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ 9:30-ക്ക് മുന്നേ എല്ലാ കാര്യങ്ങളും തീർത്തിട്ട് 9:30 ആകുമ്പോഴത്തേക്കും ലോഗിൻ ചെയ്യണം. അപ്പോൾ ഒരു മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ അതിന് മുന്നേ നമ്മൾ ലോഗിൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ വാങ്ങിച്ച ഒരു കുർത്തിയാണ് കേട്ടോ ഇത്. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ അത് ഓപ്പൺ ചെയ്തിട്ടില്ല. ഇത് സ്പ്രിങ്കിൾസ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പം അതിനകത്ത് കമൻറ്റ് ബോക്സ് എല്ലാം ഓഫാക്കി അവർ വെച്ചേക്കുവാണ്. പക്ഷേ ഒരുപാട് നല്ല ഫോളോവേഴ്സൊക്കെ ഉള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും അതിൻ്റെ സൈസ് XXL ആയി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീഡിയം ആയിരുന്നു ഓർഡർ ചെയ്ത്. പിന്നെ ഞാൻ ഉദ്ദേശിച്ച അത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും അല്ല കേട്ടോ. അപ്പോൾ എനിക്കത് വലിയധികം ഇഷ്ടപ്പെട്ടില്ല. അപ്പം റിട്ടേൺ അത് അയക്കണം. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഇതാ ഇച്ചിക്കുട്ടി രാവിലെ തന്നെ ഊഞ്ഞാലാട്ടവും പരിപാടിയൊക്കെയാണ് കേട്ടോ. ഇന്നൊരു ഇച്ചിരി വഴക്കൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് കുത്തി വെച്ച ദിവസമാണ്, അതുകൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് ഇച്ചിരി വഴക്കൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മായമ്മ ഒരു ഊഞ്ഞാൽ കെട്ടിക്കൊടുത്താണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഇന്ന് രാവിലെ നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് ഉച്ചക്കത്തേക്കുള്ള. ഇത് ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് തക്കാളി, കറിവേപ്പില, ഈ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉച്ചക്കത്തേക്കുള്ള കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇതിലായിട്ട് ഞാൻ വീഡിയോ ആയിട്ട് പറയുന്നില്ല കേട്ടോ. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ്. ആദ്യം നമ്മൾ ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വിസിലടിച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് പൊടികളൊക്കെ ചേർത്തിട്ട് വിസിലടിപ്പിച്ചെടുക്കുന്നു. പിന്നെ നമ്മൾ എണ്ണ ചൂടാക്കി അതിലേക്ക് നമ്മുടെ ഐറ്റംസ് എല്ലാം, സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം നമ്മളിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം വീട്ടിലുള്ളവർ കഴിക്കുന്നതുകൊണ്ടാണ് ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഇട്ടത്. അല്ലെങ്കിൽ നമ്മൾ ഓരോ ഐറ്റം ഇട്ട് നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇത് ഞാൻ ചടപടയെന്ന് ചെയ്യുന്നതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ എല്ലാം കൂടെ ഒരുമിച്ചിട്ടത്. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ കുക്കറിൽ ചിക്കന് വേവാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പോൾ ഒറ്റ വിസിലടിച്ചേ നമ്മൾ നിർത്തിയിടുകയാണ് കേട്ടോ. ഇത് അത്യാവശ്യം ഒന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വഴറ്റി വെച്ചേക്കുന്ന നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ വഴറ്റി വെച്ചിട്ടില്ല, അതിനകത്തേക്ക് നമ്മുടെ ചിക്കൻസ് കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ചിക്കന് നമ്മൾ അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ കൂടെ നമ്മൾ മസാലയൊക്കെ ചേർത്തിട്ട് പിന്നെ ഈ വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. നമ്മളിനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ആവശ്യത്തിന് പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഏതാണ്ട് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ അടച്ച് വെച്ച് വേവിച്ച് അങ്ങനെയൊക്കെ എടുത്താണ് കേട്ടോ. പിന്നെ ഓരോ പൊടിയും ഇടുന്നതൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് ചാറങ്ങനെ നമുക്കിഷ്ടമല്ല കേട്ടോ. അത്യാവശ്യം ഒരു ഒന്ന് കുഴഞ്ഞിരിക്കുന്ന പരുവമാണ് എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങനെയാണ് നമ്മൾ വെച്ചേക്കുന്നത്. അപ്പം ചിക്കൻ കറിയൊക്കെ കൂട്ടി ഉച്ചയ്ക്കത്തെ ചോറൊക്കെ കൊണ്ടിട്ട് നമ്മൾ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയേക്കാണ്. നമ്മുടെ കണ്ണൻ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ണൻ എന്ന് പറയുന്നത് എൻ്റെ മാമൻ്റെ മോനാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് പുറത്തേക്ക് ഒന്ന് പോവുകയാണ് കേട്ടോ. ഒരു ഷേക്ക് കുടിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പോകുന്നത്. കണ്ണൻ പറഞ്ഞു കേട്ടോ, നടക്കലൊരു ഷോപ്പുണ്ട്, അവിടെ നല്ല ഷേക്കൊക്കെ കിട്ടും, അപ്പം നമുക്കവിടെ പോകാമെന്ന് കുറേ ദിവസമായിട്ട് പറയുന്ന കേട്ടോ. പിന്നെ നമുക്ക് തിരക്കൊക്കെ ആയതുകൊണ്ട് അങ്ങനെ സമയം കിട്ടാറില്ല. പിന്നെ നമ്മൾ ഫ്രൈഡേ ഈവനിങ് അങ്ങനത്തെ ടൈം, പിന്നെ അല്ലെങ്കിൽ സാറ്റർഡേ സൺഡേ അങ്ങനെയൊക്കെയാണ് നമ്മൾ കൂടുതലും പുറത്ത് പോകുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചേട്ടായിയൊക്കെ വരുമ്പോഴത്തേക്കും അങ്ങനെയൊക്കെ പോകും, അല്ലാണ്ട് നമ്മൾ റെയറായിട്ടേ പോകാറുള്ളൂ. അതുകൊണ്ട് ഇന്ന് സമയം കിട്ടിയതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് ഇറങ്ങി. നമ്മൾ ഡയറക്റ്റ്ലി നമുക്ക് വേണമെങ്കിൽ നടക്കിൽ പോകാം, അല്ലെങ്കിൽ ഷോർട്ട് കട്ട് ചാടി പോകാം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഷോർട്ട് കട്ട് ചാടിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്താണ് എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ വീട് കേട്ടോ. ജയമ്മയുടെ വീട് ഇവിടെ തൊട്ടടുത്താണ്. അപ്പോൾ ഞങ്ങൾ ആ വഴിയാണ് കേട്ടോ തഴിക്ക് പോകുന്നത്. അപ്പോൾ അവിടെ വീടിൻ്റെ ഒക്കെ അടുത്തെത്താറായിട്ടുണ്ട്, വീടിൻ്റെ മേൾവശത്തെത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ വഴിയാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അതാകുമ്പോൾ ഒരു ഷോർട്ട് കട്ട് ഉണ്ട് കേട്ടോ, നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് എത്താം. ഇതാണ് ഷോപ്പ് കേട്ടോ, ഇതാണ് അളയൻസ് എന്ന് പറഞ്ഞ ആ ഒരു ഷോപ്പ്. അപ്പോൾ അവിടെ ഞങ്ങൾ ഓറിയോ ഷേക്കാണ് ഓർഡർ ചെയ്തത് കേട്ടോ. ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒക്കെ ഇങ്ങനെ ഇതിലൂടെ പോകുന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഷോപ്പ് അധികം ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് ഉള്ളിലേക്ക് കയറിയാണ് ഇരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്താണ് അമ്പലം കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്. പിന്നെ തൊട്ടടുത്ത് ഒരു തട്ടുകടയുണ്ട്. അവിടെ നിന്നൊക്കെ നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോഴത്തേക്കും ഫുഡൊക്കെ വാങ്ങിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഈ കടയിൽ നമ്മൾ കയറിയിട്ടില്ലായിരുന്നു. പക്ഷേ അടിപൊളി സാധനമായിരുന്നു കേട്ടോ. നല്ല ഷേക്കായിരുന്നു, നമുക്ക് വയറ് നിറയും, അത്യാവശ്യം നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരെണ്ണം പാഴ്സൽ വാങ്ങിച്ചു. പിന്നെ ബാക്കി ഞങ്ങൾ രണ്ടുപേരും കൂടെ കുടിച്ചു കേട്ടോ. വീട്ടിൽ ഒരെണ്ണം എല്ലാവർക്കും കൂടെ കുടിക്കാൻ വേണ്ടിയാണ് കൊണ്ടുവന്നത്. അവിടെ അവർക്ക് കൊടുക്കാം. പിന്നെ ഒരെണ്ണം രണ്ടെണ്ണം ഞങ്ങൾ രണ്ടുപേരും കൂടെ വാങ്ങിച്ചിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അതിലൂടെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയോ കേട്ടോ. അടിപൊളി ഓറിയോ ഷേക്കാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. ഇനി നമുക്കൊന്നും വാങ്ങിക്കാനൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമെങ്കിൽ നമ്മൾ സാറ്റർഡേ സൺഡേ ഒക്കെ പോയിട്ട് വാങ്ങിക്കാമെന്നൊക്കെ കരുതി. അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ഇനിയിപ്പോൾ നമ്മൾ വൈകുന്നേരം അമ്പലത്തിലൊക്കെ ഒന്ന് പോകുന്നുണ്ട് കേട്ടോ. അമ്പലത്തിൽ ഞാനും മാളും പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു കൊച്ച്, പിന്നെ സതി ചേച്ചി. സതി ചേച്ചി നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ വൈകുന്നേരം അമ്പലത്തിൽ പോകുന്നുണ്ട്. അമ്പലത്തിൽ ഉത്സവം നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഞങ്ങൾ വൈകിട്ട് ഒന്ന് അമ്പലത്തിൽ പോകാം, പരിപാടിയൊക്കെ കാണാൻ വേണ്ടി കേട്ടോ. ദീപാരാധനയ്ക്ക് നിൽക്കുന്നില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പരിപാടിയൊക്കെ കാണാമെന്നും പറഞ്ഞ് ഞങ്ങൾ വേഗം പോവാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ പോവാണ്. ഇനി അവിടെ ചെന്നിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. അപ്പം വഴിയിലെല്ലാം ലൈറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ പരിപാടി കുറച്ച് നേരം കൂടി പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.